റൊസാരി മിത്താലെ. എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയിൽ പരിശുദ്ധ മറിയത്തെ ദയയുള്ള മാതാവേ, കന്യാവ്രതക്കാരുടെ രാജ്ഞി എന്നുള്ള വിശേഷണത്തോടെയാണ് മാതാവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ മറിയത്തെ കന്യകമാരുടെ രാജ്ഞി എന്ന് വിളിച്ച ലൊറേറ്റോ ലുത്തനിയയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ. ഈ അഭിസംഭവത്തിനെ അനുസരിച്ച് കന്യകാത്വത്തിലോ സമർപ്പിത ബ്രഹ്മചര്യത്തിലോ ജീവിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ സ്വന്തം സമ്പൂർണ്ണ കന്യകാത്വത്തിന്റെയും വിശുദ്ധിയുടെയും ബലത്തിൽ പരിശുദ്ധ മറിയം നമുക്ക് ആശ്രയവും താങ്ങും തണലുമാണ്. പരിശുദ്ധ അമ്മയുടെ രാജ്ഞിത്വം വെറും പ്രതീകാത്മകമല്ല, മറിച്ച് ദൈവരാജ്യത്തിൽ സ്നേഹത്തിലും മധ്യസ്ഥതയിലും പ്രയോഗിക്കപ്പെടുന്ന ഒരു ആത്മീയ അധികാരമാണ്. പരിശുദ്ധ മറിയത്തിന്റെ കന്യകാത്വത്തെ സംശയിച്ച ഹെൽവീദിയൂസിനെതിരെ വിശുദ്ധ ജെറോം പഠിപ്പിക്കുമ്പോൾ പറയുന്നത് പരിശുദ്ധ മറിയം എല്ലാ കന്യകകളെക്കാളും മുകളിൽ ഉള്ളവളാണെന്നാണ്. ഈ അമ്മ നമുക്ക് നൽകിയ മാതൃകയും വഴികാട്ടിയുമാണ് എന്ന് നിസ്സംശയം പറയാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തന്റെ റിദംതോറിസ് മാത്തർ എന്ന ചാക്രിക ലേഖനത്തിൽ പറയുന്നത് പോലെ കന്യകാത്വം നഷ്ടപ്പെടുത്താതെ ദൈവവചനത്തിന് ജന്മം നൽകിയ പരിശുദ്ധ മറിയം യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ അമ്മയാണ്. ഈ അമ്മ ദയയുള്ള മാതാവാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് പോലെ ദയക്കായി തന്നെ സമീപിക്കുന്നവർക്ക് തന്റെ പുത്രനിൽ നിന്നും ദയ സ്വീകരിച്ചു നൽകുന്നു എന്നാണ്. ദയയുടെ നിറകുടമായ പരിശുദ്ധ മറിയത്തോട് നമുക്ക് അപേക്ഷിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, കന്യകമാരുടെ രാജ്ഞി, ഞങ്ങളിൽ ദയുണ്ടാകണമേ. Ave Maria.